കോട്ടയത്തെ ആകാശപാത കണ്ട ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആദ്യം പറഞ്ഞത് ഇങ്ങനെ: ഞാൻ കരുതി ഇതേതോ ബിനാലെ കലാകാരൻ ഉണ്ടാക്കി വെച്ചതാണെന്ന്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് അത് സ്കൈ വാക്കിന് വേണ്ടി തുടങ്ങിയതാണെന്ന് മനസ്സിലായത്. ഇത് നടക്കില്ല, തലയിൽ വീഴുന്നതിന് മുൻപ് പൊളിച്ചു മാറ്റണം. ഒരു ഗുണവുമില്ലാതെ എയറിൽ നിൽക്കുകയാണ് കോട്ടയം ആകാശപാത. ഇതിനെ കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അതും ഇല്ലതാനും. ആർക്കും പ്രത്യേകിച്ച് ഗുണമില്ലാത്ത ആ ആകാശപാത പൊളിച്ചു നീക്കാനും സമ്മതിക്കുന്നില്ല എന്നതാണ് പരിതാപകരം. കോട്ടയത്ത് അഞ്ച് റോഡുകൾ വന്നു ചേരുന്ന സ്ഥലത്താണ് ഈ ആകാശപാത സ്ഥിതി ചെയ്യുന്നത്. നിരവധി യാത്രക്കാരാണ് ദിനം പ്രതി യാത്ര ചെയ്യുന്നത്. തുരുമ്പെടുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇതിന് എന്തെങ്കിലും ഒരു അവസാനം ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ് കോട്ടയം ജില്ലക്കാർ. ഒന്നെങ്കിൽ അത് പണി തീർത്ത് പ്രവർത്തന യോഗ്യമാക്കണം, അതല്ലെങ്കിൽ അത് പൂർണ്ണമായും പൊളിച്ചു നീക്കണം. ഇത് രണ്ടുമില്ലാതെ ഒരു ശാപം പോലെ നിർത്തിയിട്ട് കാര്യമില്ല. തുരുമ്പെടുത്ത് നിൽക്കുന്നതിനാൽ അതിന്റെ ഗുണനിലവാരം വ്യക്തമല്ല. ഇതിനൊരു പരിഹാരവുമായി വന്നിരിക്കുകയാണ് കെ ബി ഗണേഷ് കുമാർ. പ്രവർത്തനമില്ലാതെ കിടക്കുന്ന ആകാശപാത പൊളിച്ചു നീക്കണമെന്ന് മന്ത്രി പറഞ്ഞിരിക്കുകയാണിപ്പോൾ. കോട്ടയത്തെ ആകാശപാത നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രസ്താവനയെ തള്ളിയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആകാശപാത ജനങ്ങൾക്ക് മുൻപിൽ നോക്കുകുത്തിയായി തുടരുകയാണെന്നും മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണമെന്നുമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ഒരു ആവശ്യത്തെ തള്ളിയിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിലവിലെ സാഹചര്യത്തിൽ ആകാശപാത നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എട്ട് വർഷമായി ആകാശപാത തുരുമ്പെടുത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കോട്ടയം ജില്ലയിലെ പ്രധാന റോഡുകളെ ചുറ്റിയാണ് ഈ ആകാശപാത നിലനിൽക്കുന്നത്. കോട്ടയത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രധാന റോഡായതിനാലും അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്രയധികം വാഹനങ്ങളും കാൽനടക്കാരും സഞ്ചരിക്കുന്ന ഒരു സ്ഥലത്ത് റോഡ് വികസനം എന്തായാലും ഉണ്ടാകും. അന്ന് ഈ പാത ഉറപ്പായും പൊളിച്ചു മാറ്റേണ്ടി വരും. പതിനേഴ് കോടി രൂപയോളം വേണം ഈ ഒരു ആകാശപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ. എന്നാൽ ഇത്ര രൂപ ചെലവഴിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ചു എന്നിരിക്കട്ടെ, റോഡ് വികസനം നടപ്പിലാക്കുമ്പോൾ പാത പൊളിച്ചു മാറ്റേണ്ടി വരും. ഇന്നിപ്പോൾ പണി പൂർത്തീകരിക്കാൻ ആവശ്യപ്പെടുന്ന ഇവർ തന്നെ നാളെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പ്രതികരിച്ച് രംഗത്ത് വരും. ഇത്രയും കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആകാശപാത പൊളിച്ചു മാറ്റുകയാണ്. അധികാര ദുർവിനിയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും അന്ന് പ്രതിഷേധിക്കാനെത്തുന്നത്. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ തന്നെ പൊളിച്ചു മാറ്റുന്നതാണ് നല്ലത്. ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും സംശയമോ ആവശ്യമോ ഉണ്ടെങ്കിൽ തിരുവഞ്ചൂരിന്റെ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.